പ്രിയപ്പെട്ടവരെ നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ജാഫർ ഖാൻ കഴക്കൂട്ടം. വളരെ അത്യാവശ്യമായിട്ട് ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഈ കള്ളക്കളി എല്ലാവരും ചേർന്ന് അവസാനിപ്പിക്കണം. എല്ലാവരും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ഇത് പാൽപ്പൊടി നാൻ പ്രോ. ഈ നാൻ പ്രോ എന്ന് വെച്ചാൽ മാസം തികയാതെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങൾക്കും ബോഡി വെയിറ്റ് കുറഞ്ഞ കുഞ്ഞുങ്ങൾക്കും
ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ഉൽപ്പന്നമാണ്. ഇതിൻ്റെ വില ഓഗസ്റ്റ് മാസങ്ങളിലൊക്കെ എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയായിരുന്നു എം ആർ പി.
ഒക്ടോബർ മുതൽ എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് എന്നുള്ളത് വെട്ടിയിട്ട് എഴുന്നൂറ്റി അൻപത്തഞ്ചാണ് ഇതിൻ്റെ വില ആക്കിയിട്ടുള്ളത്. അത് വിശ്വാസ്, ആശ്വാസ്, ജെൻ മെഡിസിൻ, ജെൻ ഔഷധി,
നമ്മുടെ നാട്ടിലെ നീതി സ്റ്റോറുകൾ
അതുപോലുള്ള മെഡിക്കൽ സ്റ്റോറുകളിൽ എഴുന്നൂറ്റി അൻപത്തഞ്ച് എന്നുള്ളത് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വീണ്ടും ഡിസ്കൗണ്ട് ചെയ്താണ്
അവർ ഈ പാൽപ്പൊടി വിൽപ്പന ചെയ്യുന്നത്.
പക്ഷേ എന്തുകൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മുന്നിലുള്ള ആ മെഡിക്കൽ സ്റ്റോറുകളിൽ പഴയ പഴയ സ്റ്റോക്ക് പഴയ സ്റ്റോക്ക് പുതിയ സ്റ്റോക്കെന്നും പറഞ്ഞുകൊണ്ട് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഈടാക്കുന്ന മെഡിക്കൽ സ്റ്റോറുണ്ട്, എണ്ണൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്, എണ്ണൂറ്റി നാൽപ്പത്. എന്തുകൊണ്ട് അവരൊന്നും പുതിയ സ്റ്റോക്ക് എടുത്ത് വെക്കുന്നില്ല? എന്തിനാണ് കള്ളം പറഞ്ഞ് കച്ചവടം ചെയ്യുന്നത്? ഓഗസ്റ്റിലെ പ്രോഡക്റ്റ് പുതിയ സ്റ്റോക്കെന്ന് പറഞ്ഞ് നൽകുന്നത് എന്തിനാണ്?
ഇതിൽ വളരെ വ്യക്തമായി കാണാം ഓഗസ്റ്റ് മാസത്തിൻ്റെയും ആ ഡേറ്റും സമയവും എല്ലാം.
പുതിയ സ്റ്റോക്കെന്ന് പറഞ്ഞ് അവർ കാണിച്ച ആ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഈ പൗഡറിൻ്റെ പ്രൈസിൽ കാണിച്ചിട്ടുണ്ട് മാനുഫാക്ചറിങ് ഡേറ്റ് എന്ന് വെച്ചാൽ ഓഗസ്റ്റ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രോഡക്റ്റാണ് കാണിച്ചത്.
ഓഗസ്റ്റ് മാസങ്ങളിലൊക്കെ എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയായിരുന്നു ഈ പ്രോഡക്റ്റിൻ്റെ എം ആർ പി.
പക്ഷേ ഇപ്പോൾ ഒക്ടോബർ ഒക്ടോബർ മാസം മുതൽ എഴുന്നൂറ്റി അൻപത്തഞ്ചാക്കി, എണ്ണൂറ്റി നാൽപ്പത്തഞ്ചെന്നുള്ളത് എഴുന്നൂറ്റി അൻ അൻപത്തഞ്ചാക്കി. അതിൽ നിന്നും പല പല ഞാൻ മുകളിൽ പറഞ്ഞ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ്
ഈ പാൽപ്പൊടി ലഭിക്കുന്നത്.
നമ്മൾ മെഡിക്കൽ കോളേജിൽ പോകുന്ന പേഷ്യൻസിൽ ഭൂരിപക്ഷം പേരും സാധാരണക്കാരാണ്. ആരോഗ്യ കാർഡും കൊണ്ടും ബി പി എൽ കാർഡ് കൊണ്ട് അതേപോലുള്ള എങ്ങനെ എത്രത്തോളം സൗജന്യമായിട്ട് ചികിത്സ നടത്താം, വളരെ വളരെ കഷ്ടപ്പെട്ട് മെഡിക്കൽ കോളേജിൽ പോകുന്ന രോഗികൾ
ജീവിക്കുന്ന സാധാരണക്കാരാണ്. കാരുണ്യ ഫാർമസികളിൽ മണിക്കൂർ കണക്കിന് കാത്തുനിന്ന് അവസാനം മരുന്ന് കിട്ടാതെ വരുമ്പോൾ പുറത്ത് മെഡിക്കൽ സ്റ്റോർ അമിതമായ വില കൊടുത്താണ് മരുന്നുകൾ പലപ്പോഴും വാങ്ങുന്നത്.
അവരെ അറക്കുന്ന ഇത്തരം ചെറ്റത്തരങ്ങൾ നിലയ്ക്ക് നിർത്തണം. മനസ്സിലായില്ലേ? ഇപ്പോൾ ഓൾഡ് സ്റ്റോക്ക് എന്ന് പറഞ്ഞ് ഇരി ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് ആ കാര്യം പറഞ്ഞു കൊടുക്കാം, ഇത് പഴയ സ്റ്റോക്കാണെന്ന്. പുതിയ സ്റ്റോക്കെന്ന് പറഞ്ഞ് ഓഗസ്റ്റിലെ സാധനം എന്തിനാണ് തിരുവനന്തപുരം മെഡിക്കൽ മുന്നിലെ മെഡിക്കൽ സ്റ്റോറുകൾ നിരത്തി വെച്ചിരിക്കുന്നത്?
ഞാൻ ഈ പ്രോഡക്റ്റ് ഉദാഹരണമായാണ് പറയുന്നത്. അവിടെ മിക്ക മരുന്നുകളിലും ഇങ്ങനെയാണ്.
ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം. ഇത് നിങ്ങൾ നോക്കുമ്പോൾ ഞാൻ നിസ്സാരം, കുഞ്ഞിൻ്റെ പൊടിയല്ലേ, അങ്ങനല്ല. ഇപ്പോഴത്തെ കാലത്ത് കൊറോണയ്ക്ക് ശേഷം ഭൂരിപക്ഷം ജനങ്ങളും വല്ലാത്ത രീതി കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. ഒരു നൂറ് രൂപ കുറഞ്ഞിരുന്നാൽ വേറെ എന്തെങ്കിലും ഒരു സാധനം വാങ്ങാം. മനസ്സിലായില്ലേ? ഞാനൊരു സാധാരണക്കാരൻ്റെ പ്രതിനിധിയായിട്ട് സംസാരിക്കുകയാണ്. ഈ മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്ത് ഇത്രയും അറുപ്പ് കാണിക്കുന്നത്, ഈ ഒരു പ്രോഡക്റ്റിൽ ഇത്രയും അറുപ്പ് കാണിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ള ഗുളികകളിലും മറ്റുള്ള മരുന്നുകളിലും ഇവരൊക്കെ എന്തെല്ലാം ഏതൊക്കെ രീതിയിൽ അറക്കും? ഈ ചെറ്റ ഇത് ചെറ്റത്തരമാണ്, മനുഷ്യത്വമില്ലായ്മയാണ്, വെറും പച്ചയ്ക്ക് പറഞ്ഞാൽ തെണ്ടിത്തരമാണ്. ഈ തെണ്ടിത്തരം അവസാനിപ്പിക്കാൻ നമ്മുടെ ആരോഗ്യവകുപ്പ് ഒരു മിന്നൽ പരിശോധന നടത്തണം. ഇത്തരം ചെറ്റത്തരം കാണിക്കുന്നവരെ നിലയ്ക്ക് നിർത്തണം. ഈ മെഡി മരുന്ന് അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോർ എന്ന് വെച്ചാൽ വെറും കച്ചവട സ്ഥാപനമല്ല, ഒരു മനസാക്ഷി കാണിക്കണം. എം ആർ പി ഇതിൻ്റെ പരമാവധി വിൽപ്പന വിലയാണ്. അത് ഈടാക്കിക്കൊണ്ട് എന്ത് അടിസ്ഥാനത്തിലാണ് ഇവരൊക്കെ ഈ തെണ്ടിത്തരം കാണിക്കുന്നത്? ഞാൻ വീണ്ടും പറയുകയാണ്, ഡിസ്കൗണ്ടുള്ള മെഡിക്കൽ സ്റ്റോർ, അതായത് ആശ്വാസ്, വിശ്വാസ്, ജൻ ഔഷധി, അതുപോലെ മെഡിക്കൽ സ്റ്റോറിൽ എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഈടാക്കാറുള്ളൂ. ഓൾഡ് സ്റ്റോക്ക് മെഡിക്കൽ മെഡിക്കൽ കോളേജിൻ്റെ മുന്നിലെ മെഡിക്കൽ സ്റ്റോറിൽ നിരത്തി വെച്ചിട്ട് അവരെല്ലാം വാങ്ങുന്നത് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച്, എണ്ണൂറ്റി നാൽപ്പത്, എണ്ണൂറ്റി മുപ്പത്. എന്തുകൊണ്ട് അവരൊന്നും പുതിയ സ്റ്റോക്ക് വെക്കുന്നില്ല? അല്ലെങ്കിൽ എന്തുകൊണ്ട് പുതിയ സ്റ്റോക്കെന്ന് പറഞ്ഞ് പഴയ സ്റ്റോക്ക് കൊടുത്ത് ആളുകളെ പറ്റിക്കുന്നു? ഇതിനെതിരെ ആരോഗ്യവകുപ്പിൽ നിന്നോ എന്തെങ്കിലും സർക്കാർ സംവിധാനം ഉണ്ടെങ്കിൽ ഇത്തരം ഉടായ്പകളെ നിലയ്ക്ക് നിർത്തണം. ഒരുപാട് പാവപ്പെട്ടവരാണ് മെഡിക്കൽ നമ്മളെ മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കായി എത്തുന്നത്. ഈ ഒരു സാധനത്തിന് ഇത്രയും വില വ്യത്യാസപ്പെടുത്തി അവരൊക്കെ കപട കച്ചവടം ചെയ്യുന്നെങ്കിൽ മറ്റുള്ള മരുന്നുകൾക്കും ഗുളികകൾക്കും എന്തെല്ലാം ഉടായ്പകൾ കാണിക്കും. ഇപ്പോൾ കഴക്കൂട്ടത്ത് തന്നെ സരോജ മെഡിക്കൽസ് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ എടുക്കുന്നത്. അതേപോലെ കണിയാപുരത്തുള്ള ആശ്വാസ് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് എടുക്കുന്നത്. അതുപോലെ മംഗലാപുരത്തുള്ള ജൻ ഔഷധി, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ, അവിടെ എടുക്കുന്ന പ്രൈസ് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്.
അതുപോലെ പല നീതി സ്റ്റോറുകളിലും എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. തിരുവനന്തപുരം ചെമ്പാമംഗലത്തിനടുത്ത് വലിയൊരു മെഡിക്കൽ ഷോപ്പുണ്ട്. അവിടെയും വില കുറവാണ്. കോസ്മെറ്റിക് ഐറ്റംസും മെഡിസിൻസും എല്ലാം കുറഞ്ഞ വിലയ്ക്ക് അവിടെ നിന്നും ലഭിക്കുന്നതാണ്. അത് ചെറിയൊരു മെഡിക്കൽ ഷോപ്പല്ല, വലിയൊരു ബിൽഡിങ്ങിലാണ് സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ ഭാഗത്ത് ഒരാവശ്യവുമായി ബന്ധപ്പെട്ട് ഞാൻ പോയ സമയത്ത്
ഞാൻ എൻ്റെ കുഞ്ഞിന് പൊടി വാങ്ങാൻ വേണ്ടി കാരുണ്യ ഫാർമസി പോയപ്പോൾ അവിടെ സ്റ്റോക്കില്ല, ഈ സെയിം സാധനമില്ല. അങ്ങനെ പുറത്തുനിന്ന് വാങ്ങാമെന്ന് ചെന്നപ്പോഴാണ് അവിടെ പഴയ സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ട് പുതിയ സ്റ്റോക്കിൻ്റെ വില, അതായത് പുതിയ സ്റ്റോക്ക് എഴുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയേ ഉള്ളൂ എം ആർ പി. എണ്ണൂറ്റി നാൽപ്പത്തഞ്ചെന്നുള്ളത് വെട്ടിയിട്ട് ഈ ഒക്ടോബറിൽ എഴുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാക്കി അവർ പ്രൈസ് പുതുക്കിയിട്ടുണ്ട്. ആ സാധനം കൊടുക്കുന്നതിന് പകരം അവരുടെ ഓൾഡ് സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ട് പറയുകയാണ് അത് ഈ പുതിയ സ്റ്റോക്കാണ്, പുതിയ സ്റ്റോക്ക് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്, പ്രിൻറ്റഡ് പ്രൈസാണ്, ഇതിൽ അഞ്ചോ പത്തോ കുറയ്ക്കാം, മറ്റേത് പഴയ സ്റ്റോക്കാണെന്ന്. അതായത് സർക്കാർ സെറ്റപ്പിൽ എഴുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാക്കി ഒക്ടോബറിൽ ഇറക്കിയ പ്രോഡക്റ്റ് പഴയതെന്നും ഓഗസ്റ്റിൽ ഇറക്കിയ പ്രോഡക്റ്റാണ് പുതിയതെന്നും പറഞ്ഞ് ആൾക്കാരെ കബളിപ്പിക്കുകയാണ്. ഇതിനെതിരെ അധികാരപ്പെട്ടവർ നടപടിയെടുക്കണം.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് മുന്നിലെ പല മെഡിക്കൽ സ്റ്റോറുകാരും എം ആർ പി റേറ്റിൽ നിന്നും അഞ്ചോ പത്തോ കുറച്ച് കൊടുക്കുന്ന ഉൽപ്പന്നം
മെട്രോ സ്കാനിന് ഓപ്പോസിറ്റുള്ള
ഈ മെഡിക്കൽ സ്റ്റോറിൽ നിന്നും എണ്ണൂറ് രൂപയ്ക്കാണ് കിട്ടിയത്.
മെഡിക്കൽ കോളേജ് വരുന്നവരാരും സുഖവാസത്തിന് വരുന്നതല്ല.
ഈ നാൻ പ്രോ എന്ന് വെച്ചാൽ മാസം തികയാതെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങൾക്കും ബോഡി വെയിറ്റ് കുറഞ്ഞ കുഞ്ഞുങ്ങൾക്കും
ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ഉൽപ്പന്നമാണ്.
നമ്മുടെ നാട്ടിലെ ജനൌഷധി, നീതി സ്റ്റോറുകൾ, ആശ്വാസ്, വിശ്വാസ് പോലുള്ള മെഡിക്കൽ സ്റ്റോറുകളിലും വളരെ കുറഞ്ഞ നിരക്കിലാണ് മരുന്നുകൾ നൽകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ സാധാരണ മെഡിക്കൽ സ്റ്റോറിൽ നിന്നും ഒരുപാട് വില വ്യത്യാസത്തിലാണ് ഇത്തരം മെഡിക്കൽ സ്റ്റോറുകളിൽ മരുന്നുകൾ ലഭിക്കുന്നത്. പക്ഷേ നമ്മൾ പലരും അത് മനസ്സിലാക്കുന്നില്ല.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മുന്നിലെ മെഡിക്കൽ സ്റ്റോറുകാരുടെ ഈ ഇരട്ടത്താപ്പ്, പാവങ്ങളെ ചൂഷണം ചെയ്യുന്ന പരിപാടി എത്രയും വേഗം അവസാനിക്കണം, അവസാനിപ്പിക്കണം.
അതിന് അധികാരപ്പെട്ടവർ ഇടപെടണം. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. നിർത്തുന്നു. കഴക്കൂട്ടം ജാഫർ ഖാൻ.